ഗാർഹിക പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ മലയാളിക്ക് തടസ്സമാകുന്നത് അനാവശ്യമായ ദുരഭിമാനമാണെന്ന് പറയുന്നു ദുബൈയിലെ പാസ്റ്ററും കൗൺസിലിംഗ് വിദഗ്ധനുമായ പ്രവീൺ ഡേവിഡ്. മറ്റ് സമൂഹങ്ങൾക്കിടയിൽ കാണാത്ത വിധം അപകടകരമായ ആത്മഹത്യാ പ്രവണത മലയാളികൾക്കുണ്ട്. ഇതിന്റെ കാരണവും ദുരഭിമാനമാണ്. പ്രവാസ ലോകത്തെ ഗാർഹിക പീഡനങ്ങൾക്കെതിരെ മീഡിയ വണ്ണിന്റെ ക്യാമ്പയിൻ തുടരുന്നു. മൗനം വെടിയാം, അതിജീവിക്കാം.
ഞാൻ മറ്റൊരാളോട് ഷെയർ ചെയ്താൽ അവർ എന്ത് വിചാരിക്കും, എൻ്റെ അപ്പനും അമ്മയും, എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എന്താകും എന്നുള്ള ചിന്തയിലോട്ടാണ് ഇവർ പോകുന്നത്. ഇത് കൂടുതലും ബാധിച്ചിരിക്കുന്നത് മലയാളികളെയാണ്. കാരണം ഇങ്ങനെ ഇന്ന് ജീവൻ ഒടുക്കിക്കളയുക എന്ന് ചിന്തിക്കുന്നത് കൂടുതലും മലയാളികളാണ്. അപ്പം ഇതുവരയ്ക്കും മറ്റുള്ള രാജ്യത്തിൽ ആൾക്കാരിൽ നിന്ന് ഈ ഒരു പ്രശ്നം ഞാൻ കേട്ടിട്ടില്ല. മറ്റുള്ള രാജ്യക്കാർ ഞാനിപ്പം മരിക്കും, അല്ല ഇപ്പം ഞാൻ ജീവനൊടുക്കും എന്നൊന്നും കൂടുതൽ പറഞ്ഞിട്ടില്ല. അവരതിന് പരിഹാരമാണ് ശ്രമിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പം ഷെയർ ചെയ്യാൻ പാടില്ലാത്തവരോടല്ല ഷെയർ ചെയ്യേണ്ടത്, അതിന് ഉത്തരവാദിത്വപ്പെട്ടവരുണ്ട്, അവരോട് നമ്മൾ ഷെയർ ചെയ്യുക. ഇപ്പം ഒരു കുടുംബ പ്രശ്നമാണോ അത് ഫാമിലിയായിട്ടിരുന്ന് പരിഹരിക്കാൻ ശ്രമിക്കുക രണ്ടുപേരും. പിന്നെ ഭർത്താക്കന്മാരോടായാലും ഭാര്യമാരോടായാലും പറയേണ്ടത് ആരും ആർക്കും അടിമയല്ല. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക, രണ്ട് അതിന് ഉത്തരവാദിത്വപ്പെട്ടവരെ ശ്രമിക്കുക, മൂന്നാമത് ലീഗൽ പ്രോസസ്സിലോട്ട് പോകുക.